എല്ലാവരും ചെയ്യുന്നൊരു പ്രൊജക്റ്റായിരിക്കും ബനാന. മിക്കവരും ഇത് ഈ ഒരു ടാപ്പിംഗ് കൊണ്ട്, ഇപ്പോൾ ടാപ്പെന്ന് വെച്ചാൽ ഇച്ചിരി പാടാണ്. എന്ന് വെച്ചാൽ ഒന്ന് ഒന്ന് വെച്ചാൽ ഇങ്ങനെ വരത്തുള്ളൂ. നമുക്ക് ഇവിടെ ഇങ്ങനെ ഈ രണ്ടിടത്ത് ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് രണ്ടിടത്ത് രണ്ട് വിരൽ കൊണ്ട് ക്ലിക്ക് ചെയ്താലൊന്നും രണ്ട് ടാപ്പായിട്ട് വരത്തില്ല. ഒറ്റ ടാപ്പ് ഇങ്ങനെ ഒന്ന് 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 ഇങ്ങനെ ആവും. ഇത് ഓരോ ബനാനകൾ നമുക്ക് ഇതുകൂട്ട് ഒരു സമയമുണ്ട്. എട്ട് മണിക്കൂറാണ് ഈ ഒരു നോർമൽ ടൈം. അതിനെ നമുക്ക് ഈ റോക്കറ്റ് ഈ ഒരു ടാപ്പ് ചെയ്യുമ്പോൾ ഞാൻ ഡെയിലി രാവിലെ വന്നിട്ട് ഇത് ടാപ്പ് ചെയ്യും. ടാപ്പ് ചെയ്ത് ഒരു വലിയ സമയമൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കും. എന്ന് വെച്ചാൽ ആയിരത്തി എൺപതുള്ളതാണ് ഞാൻ ബനാന എടുത്തേക്കുന്നത്. എനിക്ക് ഇപ്പോൾ കിട്ടിയതാണ്. ഇത് ഓൾറെഡി ഓവർ റൈപ്പ് ഉള്ളതാണ്. ഓവർ റൈപ്പ് ഉള്ള ബനാനയ്ക്കെന്ന് വെച്ചാൽ അത്യാവശ്യം വാല്യൂ ഉണ്ട്. പിന്നെ അൺറൈപ്പും റൈപ്പും അതിനൊന്നും വാല്യൂ ഇല്ല. ഓവർ റൈപ്പ് ഉള്ളത് അഞ്ഞൂറ് ഡോളറിൻ്റെ ഒക്കെ കിട്ടിയാൽ നിങ്ങൾക്ക് അപ്പം തന്നെ സെല്ല് ചെയ്യാം. അപ്പോൾ അത്രയൊക്കെ എമൗണ്ട് കിട്ടിയാൽ അപ്പം തന്നെ സെല്ല് ചെയ്യാം. ഇതെന്ന് വെച്ചാൽ സീറോ പോയിൻറ്റ് നാൽപ്പതിൻ്റെ ഓവർ റൈപ്പാണ്. ഓവർ റൈപ്പാണ് ആ റെഡ് കളർ കണ്ടോ. പിന്നെ ഫുള്ളി റൈപ്പ് ഉണ്ട്. ഫുള്ളി റൈപ്പ് എന്ന് വെച്ചാൽ ഈ ഒരു വാല്യൂ ഒക്കെ സീറോ പോയിൻറ്റ് സീറോ വൺ. ഇതിപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ ഇത് വിൽക്കുകയൊക്കെ ചെയ്യാം. വിറ്റാൽ ഇവിടെ ഇതായിട്ട് വരും ഒരു ഡോളർ. ഈ ഒരു വിഡ്രോ ചെയ്യണമെങ്കിൽ നമുക്ക് സീറോ പോയിൻറ്റ് ഫൈവ് എനിക്ക് വേണമെങ്കിൽ അത് കൊടുത്തിട്ട് വേണമെങ്കിൽ എല്ലാം കൂടെ കൂട്ടി സീറോ പോയിൻറ്റ് ഫൈവ് ആക്കാം. അതിൻ്റെ കാര്യമൊന്നുമില്ല. ഞാൻ ആ ഒരു ബനാനെ ഞാൻ ഹോൾഡ് ചെയ്യുന്നു. ഇപ്പം ഈ ഒരു ബനാനയ്ക്ക് ഇനി ഇപ്പോൾ ഫ്യൂച്ചർ എന്തെങ്കിലും ഇപ്പം ഇവർ തന്നെ ട്വിറ്ററിൽ വന്നിട്ട് ഇന്ന ബനാന ഉള്ളവർക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ കൊടുത്തിട്ട് എന്തിനാണ് നാൽപ്പത് സെൻറ്റ് അല്ലെങ്കിൽ അമ്പത് സെൻറ്റ് ഉള്ള സംഭവം കൊടുത്തിട്ട് ഒരു കാര്യമില്ല. പിന്നെന്ന് വെച്ചാൽ ഇത് ഈ റഫറിൽ ഈ റഫറലെന്ന് വെച്ചാൽ ആൾക്കാർ ഇപ്പോൾ റഫറൽ വഴി കയറി എനിക്ക് റഫറലുണ്ടല്ലോ അങ്ങനെ വെച്ച് ഏൺ ചെയ്യാമെന്ന് വെച്ചാൽ ഒരു ചുക്കും നടക്കില്ല. ഇതെന്ന് വെച്ചാൽ നമ്മൾ കഷ്ടപ്പെടണം, നമ്മൾ ഈ ടാപ്പ് ചെയ്യണം. പിന്നെ ഈ ഒരു ആഡ് വരും. ഇപ്പം ആഡാണ് ഇപ്പം വരുന്നുണ്ട്, നേരത്തെ ആഡില്ലായിരുന്നു. ഇപ്പോൾ കാർവിൻ്റെയാണ്. കാർവെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, അത്യാവശ്യം നല്ലൊരു കമ്പനിയാണ്. അപ്പോൾ അവരുടെ അണ്ടറിലുള്ളതാണ് ഈ ഒരു ബനാന. അത് ഈ നമ്മൾ ഓരോ ബനാനകൾ എൻ എഫ് ടി പോലാണ് ഇവിടെ കിടക്കുന്നത്. ഈ ഒരു ബനാന നമുക്ക് ഇത് ചെയ്തിട്ട് ഇത്ര ടൈം, ഞാനിപ്പോൾ എടുത്തേക്കുന്ന ആയിരത്തി എൺപതാണ് ഡെയിലി ആപ്പം. ഇത് ഞാൻ സെല്ല് ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇതിന് സീറോ പോയിൻറ്റ് നാൽപ്പത് സെൻറ്റ് കിട്ടും. ഇത് സെല്ല് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ഇപ്പോൾ ആയിരത്തി എൺപത് ഡെയിലി ടാപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ആഡ് കാണും, അപ്പോൾ ആ ഒരു ബനാന ഏതാണോ അടുത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ എൻ്റെ കയ്യിലിപ്പം ബാക്സിലുള്ളത് എൺപത്തെട്ട് ബനാനയുണ്ട്. അതിൽ ചിലതൊക്കെ നാലും ഒക്കെ ഉണ്ട്. എല്ലാം കൂടെ കൂട്ടിയായിരിക്കും ഇവർ കൗണ്ട് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ടോട്ടലുള്ള ബനാന നൂറ്റെൺപത്തൊമ്പതെണ്ണം ഉണ്ട്, നമ്മളെ എൺപത്തെട്ടെണ്ണം ഉണ്ട്. അപ്പം ഇത് നല്ലൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ നിങ്ങൾ കഷ്ടപ്പെട്ടാൽ മാത്രം അത്യാവശ്യം കിട്ടും. എന്തായാലും ഒരു അമ്പതിനായിരം പീൽസെങ്കിലും നിങ്ങൾ മൈൻ ചെയ്യുക മാക്സിമം. ഇപ്പം ചെയ്ത് തുടങ്ങിയാൽ തന്നെ നിങ്ങൾക്കൊരു പത്തിരുപതിനായിരം മുപ്പതിനായിരമെങ്കിലും ഒപ്പിക്കാൻ പറ്റും പെട്ടെന്ന് തന്നെ. ഞാനിപ്പം ഒരു ഒന്നര മാസം കൊണ്ടായി ഇത് ചെയ്തിട്ട്. ഞാൻ ഡെയിലി വന്ന് രാവിലെ വന്ന് ടാപ്പ് ചെയ്യുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ റഫറലുണ്ടായാലും ഒന്നും കാര്യമൊന്നുമില്ല. ഈ റഫറൽ റിവാർഡൊന്നും കൊടുക്കരുത്. ഒരു കാരണവശാലും റഫറൽ റിവാർഡുകൾ കൊടുക്കരുത്. അതെന്ന് വെച്ചാൽ ഒരു ഫ്രീ ആയിട്ട് മണി കിട്ടുന്ന പോലെയാണ്. അധ്വാനിക്കുന്നതിന് കൊടുക്കണം. അതാണ് ഈ ഒരു പ്രൊജക്റ്റ് എന്ന് വെച്ചാൽ അങ്ങനെയാണ്. ചില പ്രൊജക്റ്റുകളൊക്കെ അങ്ങനെ തന്നെ കൊടുക്കുന്നുണ്ട്. നമ്മളെത്രയാണോ നമ്മൾ അധ്വാനിച്ചത് അതിനുള്ളത് നമുക്ക് കിട്ടണം. നമ്മളിവിടെ കഷ്ടപ്പെട്ട് തന്നെ ടാപ്പ് ചെയ്യുന്ന മറ്റേ പോലെ ഒറ്റ ടാപ്പിൽ പത്ത് ഇരുപത് ഒന്നുമല്ല, ഇത് ഒറ്റ ഒരു ഒന്നോ ഒന്നൊന്നാണ് വരുന്നത്. അത് ഒറ്റ ടൈമേ ഉള്ളൂ, ഒരു ആയിരത്തി എൺപത്. അപ്പം പിന്നെ പിറ്റേ ദിവസം വന്നിട്ട് വീണ്ടും നമ്മൾ ടാപ്പ് ചെയ്യാം. പിന്നെ ഇവരുടെ ടാസ്കുകളുണ്ട്, അതൊക്കെ ചെയ്താൽ ഓരോ ബനാനകൾ കിട്ടും. അപ്പോൾ അതൊക്കെ മാക്സിമം നോക്കുക. ഇത് നല്ലൊരു പ്രൊജക്റ്റാണ്, നിങ്ങളൊരിക്കലും മിസ്സൊന്നും ചെയ്യരുത്. ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾ ചിലപ്പോൾ നേരത്തെ ജോയിൻ ചെയ്തവരാണെങ്കിൽ, നിങ്ങൾ ആക്റ്റീവ് അല്ലാതെ ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഡെയിലി വന്ന് ഇത് ചെയ്യുക. ഇത് റഫറിലൊന്നും റിവാർഡും കാര്യങ്ങളും ഒന്നും കിട്ടില്ല, അത് കിട്ടുകയും ചെയ്യരുത്.
എത്ര റഫറലുള്ളവനാണെങ്കിലും അവനും കഷ്ടപ്പെട്ടാൽ മാത്രമേ അവന് കിട്ടാവൂ. അതാണ് ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ കഷ്ടപ്പെടുന്നവനെ കിട്ടാവൂ. ഇപ്പം പലതും കഷ്ടപ്പെടാത്തവനൊക്കെ കിട്ടിയിട്ടുണ്ട്, ചുമ്മാതെ കിട്ടി. അവൻ ചിലപ്പം ഡെയിലി ടാസ്ക് ഈ ഒന്നും വേണ്ട, അവന് കുറേ റഫറലുണ്ടെങ്കിൽ വാരിക്കോരി കൊടുത്ത ടീമുകളുണ്ട്. അപ്പം ഇത് അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പം നിങ്ങൾ മാക്സിമം ഇത് ടാപ്പ് ചെയ്യുക. ഡെയിലി ഒരു ഇത്തിരി സമയത്തേക്കുള്ള പരിപാടിയേ ഉള്ളൂ, വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ കയറുക. നല്ലൊരു പ്രൊജക്റ്റാണ്, മിസ്സൊന്നും ചെയ്യണ്ട. ഇന്ന് തൊട്ട് തുടങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.